ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേരുടെ ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ഈ സർക്കാർ ഇതുവരെ നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ചെലവഴിച്ചു എന്ന് മന്ത്രി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തുടർഭരണം അവസാനിച്ചതിൽ ഏറെ നിർണായകമായത് ക്ഷേമ പെൻഷൻ വിതരണമായിരുന്നു. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് പെൻഷൻ കുടിശ്ശികയായതിന്റെ പേരിൽ സർക്കാർ വലിയ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. എന്നാൽ നിലവിൽ കുടിശ്ശികയില്ലാതെ പെൻഷൻ അതത് മാസം തന്നെ നൽകാൻ പ്രത്യേക ശ്രദ്ധയാണ് സർക്കാർ പുലർത്തുന്നത്. അതോടൊപ്പം തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ബോർഡ് അംഗമായിട്ടുള്ള ആളുകൾക്ക് പെൻഷൻ കുടിശ്ശികയുടെ പകുതി തീർക്കുവാൻ അഞ്ഞൂറ് കോടി രൂപ കെ എസ് എഫ് ഇയിൽ നിന്ന് കടമെടുക്കും. പതിനാറ് മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. അവരുടെ പെൻഷൻ പ്രശ്നത്തെക്കുറിച്ച് ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് കോടി കുടിശ്ശികയിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ പെൻഷനും നൂറ്റി അൻപത് കോടി രൂപ ആനുകൂല്യങ്ങളുമാണ്. എന്തുകൊണ്ടാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഇത്രയും വൈകുന്നത് എന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ചോദിച്ചിരുന്നു.
കോടികളുടെ പെൻഷൻ കുടിശ്ശിക നിലനിൽക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പേരെ ബോർഡിൽ സ്ഥിരപ്പെടുത്താൻ നീക്കം നടക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി വിമർശിച്ച ഹർജി പരിഗണിക്കവെയാണ് ഇക്കാര്യം ആരാഞ്ഞത്. കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. പെൻഷൻ എന്തുകൊണ്ട് വൈകുന്നുവെന്നും സ്ഥിരപ്പെടുത്തൽ പ്രാബല്യത്തിലായാൽ അത് പെൻഷൻ വിതരണത്തെ ബാധിക്കുമോ എന്നും വിശദീകരണം. ഹർജി വീണ്ടും ഒക്ടോബർ ആറിന് പരിഗണിക്കും. പെൻഷൻ കുടിശ്ശികയ്ക്ക് പുറമെ കോടികളുടെ കടവും പലിശയുമായി നട്ടം തിരിയുന്ന കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡ് കുത്തഴിഞ്ഞ അവസ്ഥയിലാണ്. ജീവനക്കാരുടെ ശമ്പളം നൽകാൻ ആദ്യം നൂറ്റി നാൽപ്പത് കോടി രൂപ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് കടമെടുത്തിരുന്നു. ഇതിന് മാസം എഴുപത്തിരണ്ട് ലക്ഷം രൂപ നൽകണം. ഒപ്പം ബോർഡ് പത്ത് കോടി രൂപ തിരിച്ചെടുത്തു. പിന്നീട് അൻപത്തിരണ്ട് ലക്ഷം മാസപ്പലിശയ്ക്ക് ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് തുക സംഘടിപ്പിച്ചിരുന്നു. ഇതിന് പുറമെയാണ് ഇപ്പോൾ അഞ്ഞൂറ് കോടി കെ എസ് എഫ് ഇയെ സമീപിച്ചിരിക്കുന്നത്. മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ നൂറ്റി നാൽപ്പത് കോടി കാലാവധി എത്താത്ത നിക്ഷേപത്തിൽ നിന്നായതിനാൽ ഒന്നേ പോയിന്റ് നാല് എട്ട് കോടി രൂപ നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പാണ് ഇന്ന് അവസാനിക്കുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ തുക എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് സന്തോഷവാർത്ത കൂടി എത്തിയിരിക്കുന്നത്. കുടിശ്ശിക തീർത്തുള്ള വിതരണ നടപടികൾ ഇന്നു മുതൽ സംസ്ഥാനത്ത് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുമ്പോൾ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ എട്ട് ലക്ഷത്തോളം വരുന്ന വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട പെൻഷൻ തുക സ്വീകരിക്കുന്ന കേന്ദ്രവിഹിതം കൂടി കൂട്ടിച്ചേർത്ത് തുക എത്തിച്ചേരുന്ന N S I P pension ഗുണഭോക്താക്കൾക്ക് സർക്കാർ സഹായത്തോടു കൂടി പെൻഷൻ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള മുറയ്ക്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് പോയിന്റ് നാല് ആറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും തുക കൈമാറും. ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ടമെന്നോണം ഈ ആഴ്ച, അതായത് ഇന്ന് മുതൽ ആയി ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശികയുടെ വിതരണം കൂടി ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ നടക്കാൻ പോകുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പുകൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് സംസ്ഥാനത്ത് ധനവകുപ്പിന്റെ കുടിശ്ശിക തീർത്തുള്ള വിതരണം ആരംഭിക്കുന്നു എന്ന് അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ കുടിശ്ശികയിൽ പ്രകടന പത്രികയിലെ വാഗ്ദാനത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് വരെ തുക ഉയർത്തുമെന്ന് വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. നിലവിൽ ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് രൂപയുടെ വരെ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും അവശ്യ സാധനങ്ങളുടെ വില വില ഉയർന്ന സാഹചര്യത്തിൽ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തണമെന്നാണ് വലിയൊരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കളും ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പത്തോടുകൂടി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്ന വാർഷിക മസ്റ്ററിംഗിന്റെ കാലാവധി അവസാനിക്കുകയും അതേ തുടർന്ന് നിരവധി അനർഹർ പുറത്താക്കപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലും പെൻഷൻ ഓഡിറ്റ് ഓഡിറ്റിംഗിന്റെ ഫലമായി വലിയൊരു വിഭാഗം അനർഹർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന സാഹചര്യത്തിൽ പെൻഷൻ തുകയുടെ വർധനവിനെ കുറിച്ച് സംസ്ഥാനത്ത് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും സുപ്രധാന നീക്കം ഉടനടി ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതം വീണ്ടും എത്തിച്ചേരും. പി എം കിസാൻ സമ്മാൻ നിധി യോജനയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾക്കാണ് ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപ വീതം വീണ്ടും എത്തിച്ചേരാൻ പോകുന്നത്. കൃത്യമായ ഇടവേളയിൽ E K Y C and way land verification എന്നിവ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് തുക മുടങ്ങാതെ തന്നെ എത്തിച്ചേരും. തുക സംബന്ധിച്ചുള്ള കേന്ദ്ര നടപടിക്രമങ്ങൾ കൃഷി മന്ത്രാലയത്തിൽ നിന്നും സെപ്റ്റംബർ മാസം മുപ്പത്തി ഒന്നിന് മുമ്പായി തന്നെ ഗുണഭോക്താക്കൾ കർഷക I D register ചെയ്യുന്നതിനുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനായി കൃഷിഭൂമി സംബന്ധിച്ചുള്ള രേഖകൾ, കരമടച്ച രസീത്, ആധാർ, ആധാർ കാർഡിന്റെ പകർപ്പ്, ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ എന്നിവയുമായി സി എസ് സി സെന്ററുകളെയോ അക്ഷയ സെന്ററുകളെയോ സമീപിക്കാവുന്നതാണ്. ഇത് സംബന്ധിച്ചുള്ള സുപ്രധാന അറിയിപ്പുകളും വരും ദിവസങ്ങളിൽ പുറത്തുവരും. മറ്റൊരു അറിയിപ്പ്, പി എഫ് ഇടപാടുകൾ കൂടുതൽ സുതാര്യമാക്കുന്നതിന്റെ ഭാഗമായി ഒറ്റ ലോഗിനിലൂടെ പ്രധാനപ്പെട്ട എല്ലാ ഇടപാടുകളും നടത്താവുന്ന സംവിധാനം പ്രഖ്യാപിച്ചു. പാസ്ബുക്ക് ലൈറ്റ് എന്നറിയപ്പെടുന്ന ഈ സംവിധാനത്തിലൂടെ മെമ്പർമാർക്ക് അവരുടെ സംഭാവന പിൻവലിക്കുന്ന തുക, ബാലൻസ് എന്നിവ വളരെ ലളിതമായ രീതിയിൽ അറിയാൻ സാധിക്കും. പല സൈറ്റുകളിൽ ലോഗിൻ ചെയ്യുകയും മറ്റു സൈറ്റുകളിലേക്ക് റീഡയറക്ട് ചെയ്ത് ഇടപാടുകാരെ വലയ്ക്കുന്ന പഴയ സംവിധാനത്തിലേക്ക് ഇതോടെ വിരാമമാകും. ഇടപാടുകളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ സംവിധാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ഇ പി എഫ് ഒയുടെ കണക്കുകളും മന്ത്രി അവതരിപ്പിച്ചു. നേരത്തെ ഉദ്യോഗസ്ഥർ വഴി മാത്രം ലഭിച്ചിരുന്ന ട്രാ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്, അനക്സർ കെ എന്നിവ നേരിട്ട് ഡൗൺലോഡ് ചെയ്യാം. ട്രാൻസ്ഫർ സെറ്റിൽമെന്റ്, അഡ്വാൻസ്, റീഫണ്ട് എന്നിവയെല്ലാം എളുപ്പമാകും. ഇതിന് നേരത്തെ സീനിയർ ഉദ്യോഗസ്ഥരുടെ അംഗീകാരം വേണമായിരുന്നു. കെ എസ് ഇ ബി ജീവനക്കാരെയും പെൻഷൻകാരെയും ക്ഷാമബത്ത, ക്ഷാമാശ്വാസം കുടിശ്ശിക അടുത്ത മാസം മുതൽ വിതരണം ചെയ്യും. പത്ത് തവണകളായാണ് കുടിശ്ശിക നൽകുക. ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക പി എഫിൽ ലയിപ്പിക്കും. ദീപാവലിയോടെയാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് വലിയ സമ്മാനവുമായി കേന്ദ്ര സർക്കാർ. എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുന്നതിന് മുമ്പ് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ഡി എയും ഡി ആറും വീണ്ടും വർദ്ധിപ്പിച്ചേക്കുമെന്ന് റിപ്പോർട്ടുകൾ. ഒന്നേ പോയിന്റ് രണ്ട് കോടിയിലേറെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏറെ പ്രയോജനപ്പെടുത്തുന്നതാണിത്. ദീപാവലിക്ക് തൊട്ട് മുമ്പ് ഒക്ടോബർ ആദ്യവാരം ഡി എ വർദ്ധിപ്പിച്ചേക്കും. ഇതോടെ കേന്ദ്ര ജീവനക്കാരുടെ ഡി എ അമ്പത്തി അഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത്തിയെട്ട് ശതമാനമായി വർദ്ധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ മാറ്റം പ്രകടമാകും. അതായത് ജീവനക്കാർക്കും പെൻഷൻകാർക്കും മൂന്ന് മാസത്തെ കുടിശ്ശിക ലഭിക്കും. അത് ഒക്ടോബറിലെ ശമ്പളത്തോടൊപ്പമാണ് നൽകുക. സർക്കാർ വർഷത്തിൽ രണ്ട് തവണയാണ് ഡി എ മാറ്റം വരുത്തുന്നത്. ജനുവരി ജൂൺ കാലയളവിലും ജൂലൈ ഡിസംബർ കാലയളവിലും ഏഴാം ശമ്പള കമ്മീഷന്റെ കീഴിൽ ഉപഭോക്തൃ വില സൂചികയുടെ അടിസ്ഥാനത്തിലാണ് ഡി എ അലവൻസ് നിർണ്ണയിക്കുന്നത്. ഏഴാം ശമ്പള കമ്മീഷന്റെ കീഴിലുള്ള അന്തിമ വർധനവ് ശ്രദ്ധേയമാണ്. കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്ന് കാലാവധി അവസാനിക്കുന്ന ഏഴാം ശമ്പള കമ്മീഷന്റെ കീഴിലുള്ള അവസാന ഡി എ വർദ്ധി വർധനവായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് സർക്കാർ എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചത്. സംസ്ഥാന സഹകരണ സംഘം ജീവനക്കാരുടെ പെൻഷൻ ബോർഡ് മുഖേന പെൻഷൻ വാങ്ങുന്നവർ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഒക്ടോബർ മുപ്പത്തിയൊന്നിന് മുമ്പ് മസ്റ്ററിംഗ് നടത്തണം. ജാനുവരി മാസത്തിന് മുമ്പ് പെൻഷൻ ലഭിച്ചു തുടങ്ങിയവർക്കാണ് മസ്റ്ററിംഗ് ബാധകം. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് ഡിസംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുമെന്ന് പെൻഷൻ ബോർഡ് സെക്രട്ടറി അറിയിച്ചു. സാമൂഹിക സുരക്ഷാ പെൻഷൻ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിനുള്ള ഇൻസെന്റീവ് അനുവദിച്ചു. ഈ വർഷം ഫെബ്രുവരി മുതൽ ജൂലൈ വരെ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ എത്തിച്ചതിന് പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും മറ്റ് സംഘങ്ങൾക്കും നൽകുന്ന നിരക്കാണ് അനുവദിച്ചത്. വർഷം പകുതി കഴിഞ്ഞിട്ടും ദുർബല വിഭാഗത്തിനുള്ള പെൻഷൻ കുടിശ്ശിക നൽകാതെ കേന്ദ്ര സർക്കാർ. വാർദ്ധക്യ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യത്തിന് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ കേന്ദ്രവിഹിതം. എട്ട് മാസത്തോളമായി തുക നൽകാത്തതിനാൽ വിവിധ
ക്ഷേമ പെൻഷനുകളിൽ കേന്ദ്രവിഹിതം കൂട്ടിച്ചേർത്ത് വിതരണം ചെയ്യാൻ നിർബന്ധിതരായിരിക്കുകയാണ് സർക്കാർ. അൻപത് ലക്ഷം പേർക്കാണ് സർക്കാർ നേരിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ നൽകുന്നത്. ഈ സാമ്പത്തിക വർഷം ആദ്യവാരത്തിലെ കണക്കിൽ മാത്രം പെൻഷൻ ഇനത്തിൽ കേന്ദ്ര സർക്കാർ നാനൂറ്റി അറുപത്തിനാല് പോയിന്റ് അഞ്ച് ഒൻപത് കോടി രൂപ സംസ്ഥാന സർക്കാർ നൽകാനുണ്ട്. ഇതിൽ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പോയിന്റ് എട്ട് നാല് കോടി രൂപ അനുവദിച്ചു. തെരഞ്ഞെടുപ്പുകൾ അടുത്തതോടെ ജനപിന്തുണ കൂട്ടുവാനുള്ള നടപടികൾക്കൊരുങ്ങി സർക്കാർ. ക്ഷേമ പെൻഷൻ കൂട്ടുന്നതിനടക്കമുള്ള കാര്യങ്ങൾ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി. തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പ് നൂറ് രൂപ കൂട്ടി ആയിരത്തി എഴുന്നൂറ് ആക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിരിക്കും വീണ്ടും നൂറ് രൂപ വർദ്ധിപ്പിക്കുക. നടപ്പ് സാമ്പത്തിക വർഷം തന്നെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ഡി എ കൂടി നൽകാനും ആലോചനയുണ്ട്. സർക്കാർ കാലാവധി കഴിയും മുമ്പ് ശമ്പള പരിഷ്കരണം കൂടി പ്രഖ്യാപിച്ചാൽ ജനങ്ങളിൽ അനുകൂല നിലപാടുണ്ടാക്കാൻ ഇടയാകുമെന്നും ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനകീയ പ്രഖ്യാപനങ്ങൾ നടത്തി മൂന്നാം ഭരണത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ലക്ഷ്യം. ക്ഷേമ പെൻഷൻ ആയിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്ന് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. നിലവിലെ ധനസ്ഥിതി അനുസരിച്ച് വലിയൊരു വർധനവ് സാധ്യമല്ല എന്ന് ധനവകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു. എന്നിരുന്നാലും നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപയുടെ വരെ വർധനവ് കൊണ്ടുവരിക. മറ്റൊരറിയിപ്പ്, പൊതുവിഭാഗം റേഷൻ കാർഡുകൾക്കുള്ള മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് ബി പി എൽ വിഭാഗത്തിലേക്ക് ഓൺലൈനായി സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഇരുപത് ഇരുപത് വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ സിറ്റിസൺ ലോഗിൻ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോയാണ് അപേക്ഷിക്കേണ്ടത്. തദ്ദേശീയ സ്വയംഭരണ സെക്രട്ടറി നൽകുന്ന ബി പി എൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർ, മുൻഗണനാ വിഭാഗത്തിൽപ്പെടാവുന്ന പരമ്പരാഗത മേഖലകളിൽ തൊഴിൽ എടുക്കുന്നവർ, നിർധന ഭൂരഹിത ഭവനരഹിതർ, സർക്കാർ ധനസഹായത്തോടു കൂടി ലഭ്യമായിട്ടുള്ളവർ, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്.
അർഹതയുണ്ട് എന്ന സാക്ഷ്യപത്രം, മാരക രോഗമുള്ളവർ, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർ, പരമ്പരാഗത.
അപേക്ഷയിൽ ഈ വിവരം നൽകുന്നതിനോടൊപ്പം തന്നെ ബന്ധപ്പെട്ട രേഖകളും സമർപ്പിക്കണം. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക.